കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച വ്യാപാരമേളയിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് ഹൈബി ഈഡൻ ഫോണിൽ ബന്ധപ്പെടുകയും കമ്മീഷൻ നിരക്ക് സംബന്ധിച്ച് എറണാകുളം ഡി സി സി ഭാരവാഹി തന്നെ നേരിൽ വന്ന് കണ്ടെന്നും ബിജു രാധാകൃഷ്ണൻ നേരത്തെ കമ്മീഷനിൽ മൊഴി നൽകിയിരുന്നു. ഇത് വാസ്തവവിരുദ്ധമാണെന്ന് ഹൈബി പറഞ്ഞു. പാലക്കാട് സോളാർ ഫ്രാഞ്ചൈസി നൽകാത്തതിന്റെ പേരിൽ ലഭിച്ച പരാതി സ്ഥലം എം എൽ എ ഷാഫി പറമ്പിൽ തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇത് പ്രകാരമാണ് സരിതയെ ഫോണിൽ ബന്ധപ്പെട്ടത്. ആകെ അൻപത്തൊന്ന് തവണ സരിതയുമായി ഫോൺ സംഭാഷണം നടത്തിയെന്നാണ് രേഖ. ഇതിൽ എസ് എം എസ് അടക്കം പത്തൊൻപത് തവണ മാത്രമാണ് താൻ സരിതയെ ബന്ധപ്പെട്ടത്. താൻ മൂലം ടീം സോളാറിന് ബിസിനസ് ഓർഡറുകൾ ലഭിച്ചിട്ടില്ലെന്നും ഹൈബി പറഞ്ഞു. ചെങ്ങന്നൂരിൽ സോളാർ തെരുവുവിളക്ക് സ്ഥാപിക്കുന്ന പദ്ധതിക്കായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ പി സി വിഷ്ണുനാഥിന് പരിചയപ്പെടുത്തിയെന്ന് സരിത നേരത്തെ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇത് കളവാണെന്ന് പി സി വിഷ്ണുനാഥ് മൊഴി നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരിക്കെ താൻ നയിച്ച ജാഥ പാലക്കാട് എത്തിയപ്പോഴാണ് സരിതയെ ആദ്യമായി കാണുന്നത്. മണ്ഡലത്തിൽ സോളാർ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ടീം സോളാറിനെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാനാണ് സരിത എത്തിയത്. ഇതേ ആവശ്യത്തിന് സരിത എം എൽ എ ഹോസ്റ്റലിൽ എത്തിയിരുന്നു. പ്രോജക്ട് റിപ്പോർട്ട് സരിത നൽകുകയും തന്റെ ശുപാർശ കത്തടക്കം ഇത് ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ പദ്ധതി വൈകിയതിനാൽ റദ്ദാക്കുന്നതായി കളക്ടറെ അറിയിക്കുകയും ചെയ്തെന്നും പി സി വിഷ്ണുനാഥ് മൊഴി നൽകി. MediaOne Kochi.